സുഭദ്രയും നന്ദിതയും പഴയ കാര്യങ്ങൾ ഓർത്തും പറഞ്ഞും മാളിയേക്കൽ തറവാടിന്റെ തെക്കുവശത്തെ ചെമ്പകത്തറയിൽ വന്നെത്തി നിന്നു. ഇന്ദു ആ ചെമ്പകത്തറയിൽ ചെന്ന് നിന്നതും ഒരു നിമിഷം അവളുടെ മനസ്സിൽ തന്റെ ബാല്യകാലം ഓടിമറഞ്ഞു. മാളിയേക്കൽ തറവാട്ടിലെ ചെറുതും വലുതുമായ ഏത് ചടങ്ങുകൾക്ക് വന്നാലും താൻ ആദ്യം ഓടിയെത്തുന്നത് ഈ ചെമ്പകച്ചുവട്ടിലായിരിക്കും. ഈ ചെമ്പകത്തറയിൽ നിന്നും താഴെ മാളികയിലേക്ക് നോക്കി ഇന്ദുവേച്ചിയേ എന്ന് താൻ ഉറക്കെ വിളിക്കും. വിളിക്കേണ്ട താമസം ഒന്ന് രണ്ട് നിമിഷത്തിനുള്ളിൽ ഇന്ദുവേച്ചി ഇടവഴിയിലൂടെ തന്റെ അരികിൽ ഓടിയെത്തും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഇന്ദുവേച്ചിക്ക് എന്നോടും എനിക്ക് ഇന്ദുവേച്ചിയോടും. തങ്ങൾ അവസാനമായി പിരിഞ്ഞതു മുതൽ ഇപ്പോൾ കണ്ടുമുട്ടിയത് വരെയുള്ള കാര്യങ്ങൾ അത്രയും പരസ്പരം പങ്കുവെക്കും. അതിനിടയിൽ എപ്പോഴെങ്കിലും ഗോവിന്ദേട്ടൻ ആകസ്മികമായി അതുവഴിയെങ്ങാനും കടന്നു വന്നാൽ തന്നെ മറഞ്ഞു നിന്ന് ഗോവിന്ദേട്ടനെ നോക്കിക്കാണുന്നത് ഒരു പതിവാണ്. ഗോവിന്ദേട്ടനെങ്ങാനും ഇന്ദുവേച്ചിയെ നോക്കി ഒന്ന് ചിരിക്കുകയോ എന്തെങ്കിലും തമാശ പറയുകയോ ചെയ്താൽ ചേച്ചിക്ക് അത് മതി അന്ന് സ്വപ്നലോകത്തേക്ക് പോകാൻ. ഗോവിന്ദേട്ടനെ അത്രയ്ക്ക് ജീവനായിരുന്നു. താൻ എപ്പോഴും പറയും, ഇന്ദുവേച്ചി, ഗോവിന്ദേട്ടൻ ഇന്ദു ചേച്ചിയോട് അത്തരത്തിലുള്ള ഇഷ്ടമൊന്നും ഇല്ലെങ്കിലോ? എന്നെ കാണുന്ന പോലെ ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് ചേച്ചി ഏട്ടൻ കാണുന്നതെന്നാ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചേച്ചിക്ക് അല്പം കുറുമ്പ് കൂടും. നന്ദൂട്ടി വേണ്ടാട്ടോ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാനും നീയും തമ്മിൽ നാല് വയസ്സിന് വ്യത്യാസമുണ്ടെന്ന് ഓർത്തോ. ഞാനത്രയ്ക്ക് കൊച്ചുകുട്ടിയൊന്നുമല്ല. പക്ഷെ ഗോവിന്ദേട്ടനും ഇന്ദുവേച്ചിയും തമ്മിൽ പതിനൊന്ന് വയസ്സിന് വ്യത്യാസമില്ലേ? എന്റെ മറു ചോദ്യത്തിന് ഇന്ദു ചേച്ചി പതിയെ ചിരിക്കും. എന്റെ കൗളുകൾ രണ്ടും പിടിച്ചൊന്ന് പിച്ചിയെടുക്കും. എന്റെ പൊന്നു നന്ദൂട്ടി, ഇത്തരം വിഡ്ഢിത്തമൊന്നും പറയാതെ. നിനക്കറിയോ നമ്മുടെ വലിയ മുത്തശ്ശനും മുത്തശ്ശിയും തമ്മിൽ പതിനാറ് വയസ്സിന് വ്യത്യാസമുണ്ടായിരുന്നു. അതുപോട്ടെ, എന്റെ വസുന്ധരാമ്മയും കേശു വല്യച്ഛനും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടെന്ന് അറിയുമോ നിനക്ക്? പത്ത് വയസ്സിന്. എന്നിട്ട് അവർ സുഖമായിട്ട് എത്ര കാലം ജീവിച്ചു? ഈ സ്നേഹത്തിനും പ്രണയത്തിനും ഒന്നും പ്രായം ഒരു പ്രശ്നമല്ല നന്ദൂട്ടി. മനസ്സറിഞ്ഞ് പരസ്പര വിശ്വാസത്തോടെ രണ്ടാളും ജീവിച്ചാൽ മതി, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്നാ ഇന്ദു ചേച്ചിയുടെ മനസ്സിലുള്ള സ്നേഹം ഗോവിന്ദേട്ടനോട് തുറന്നു പറഞ്ഞാൽ എന്താ? അത് പറയാതിരുന്നാ ഗോവിന്ദേട്ടൻ അറിയുമോ? ഗോവിന്ദേട്ടൻ ഇതൊന്നും അറിയാതെ വേറെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാലോ എന്ന് കരുതിയാട്ടോ ഞാൻ പറഞ്ഞത്. ആ ആ നീ പറഞ്ഞത് ശരി തന്നെയാണ്. പറയണം, ഗോവിന്ദേട്ടൻ അറിയാന്നേ എനിക്ക് ഗോവിന്ദേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന്. പക്ഷെ പുള്ളി അത് സമ്മതിച്ചു തരുന്നില്ല. അതാ പ്രശ്നം. ഗോവിന്ദേട്ടൻ വേറെ ആരെയും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയെങ്ങാനും എന്നെ മറന്ന് മറ്റൊരാളെ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്താൽ എൻ്റെ നന്ദൂട്ടി, നീ എനിക്കൊരു പൂമത്ത ഒരുക്കണം കേട്ടോ ഈ ചെമ്പകച്ചോട്ടിൽ. ഇന്ദുവേച്ചി പൊട്ടി പൊട്ടി ചിരിക്കുന്നത് മനസ്സിൻ്റെ വിഷമം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ തനിക്ക് മാത്രമേ അന്നാകുമായിരുന്നുള്ളൂ. പാലിൻ്റെ നിറമാണ് ഇന്ദു ചേച്ചിക്ക്. നിതംബം മറയുമാറ് നീണ്ടിടതൂർന്ന കറുത്ത മുടി, നീണ്ടു വിടർന്ന കണ്ണുകൾ, വരച്ചു വെച്ച മാതിരിയുള്ള പുരികക്കൊടികളും മുല്ലമൊട്ടുപോലുള്ള പല്ലുകളാൽ ആരെയും മയക്കുന്ന പുഞ്ചിരിയും ഇന്ദുവേച്ചിയെ ഒരു യവന സുന്ദരിയെപ്പോലെ തോന്നിക്കായിരുന്നു. ഋതുമതിയായ പിന്നെ ഇന്ദുവേച്ചി ധാവണി ഉടുത്തേ നടക്കാറുണ്ടായിരുന്നുള്ളൂ. ധാവണിയിൽ വലിയൊരു പെൺകുട്ടിയെപ്പോലെ തോന്നിയിരുന്നു. കൂടുതൽ സുന്ദരിയായിരുന്നു ആ വേഷം. എന്നും രാവിലെ തൊടിയിലെ മുല്ലപ്പൂക്കൾ പെറുക്കിയെടുത്ത് കോർത്ത് തലയിൽ ചൂടുക പതിവായിരുന്നു ആ കാലത്തെ പെൺകുട്ടികളെല്ലാവരും. തങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും വേദനയും പ്രണയവും സന്തോഷവും സങ്കടവുമെല്ലാം പരസ്പരം തുറന്നു പറഞ്ഞിരുന്ന ഈ ചെമ്പകത്തറയിൽ വെച്ചായിരുന്നു. എല്ലാത്തിനും മൂകസാക്ഷിയായി ഈ ചെമ്പക മുത്തശ്ശി. ചെമ്പകം ആകെ ഒന്ന് ആടിയുലഞ്ഞ് പൂക്കളുടെ നറുമണം വിതറി തങ്ങളെ ചുറ്റിയൊരു ഇളങ്കാറ്റ് തഴുകി തലോടിപ്പോയി, തന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ എന്നോണം. സുഭദ്ര ആ പരിസരമാകെ ചുറ്റിയൊന്ന് കാണുകയാണ്. ആ തൊടിയിലാകെ തെങ്ങിൻ തോപ്പുകളാണ് ഏറെയും. നന്ദിത ഇപ്പോൾ ചെമ്പകത്തറയിൽ ഒതുക്കുകല്ലിൽ ഇരിക്കുകയാണ്. അവിടേക്ക് സുഭദ്രയും വന്നിരുന്നു. നന്ദിത എന്തോ ആലോചനയിൽ മുഴുകിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ സുഭദ്ര അവളുടെ തോളിൽ തട്ടി നന്ദിത കൊച്ചേ എന്ന് പതിയെ വിളിച്ചു. അവൾ ചെറിയൊരു ഞെട്ടലിൽ തൻ്റെ സ്വപ്നലോകത്ത് നിന്ന് ഉണർന്നു. പതിയെ സുഭദ്രയെ നോക്കി പുഞ്ചിരിച്ചു. ഈ ലോകത്തൊന്നും അല്ലായിരുന്നു എന്ന് തോന്നുന്നല്ലോ, സുഭദ്ര പാതി കളിയായി ചോദിച്ചു. ഹേ, ഈ ലോകത്ത് തന്നെയായിരുന്നു. പക്ഷെ കാലം കുറച്ച് പിറകോട്ട് പോയി എന്ന് മാത്രം. ഇവിടെ എനിക്ക് നിറയെ ഓർമ്മകൾ തരുന്നൊരു പ്രത്യേക സ്ഥലമാണ് സുഭദ്രേച്ചി. അറിയോ, ഞാനും ഇന്ദുചേച്ചിയും പരസ്പരം മനസ്സ് പങ്കുവച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ചെമ്പകത്തറ. ഈ ചെമ്പക മുത്തശ്ശിക്ക് ഞങ്ങളുടെ മനസ്സറിയാം, ഞങ്ങളുടെ രഹസ്യങ്ങളും എല്ലാം അറിയാം. നിങ്ങൾ രണ്ടാളും അത്രയ്ക്ക് വലിയ കൂട്ടായിരുന്നോ? കൂട്ടായിരുന്നെന്നോ? ഞങ്ങൾ ഒരു മനസ്സും രണ്ട് ശരീരവുമായിരുന്നു. ഇന്ദുവേടത്തി രഹസ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം പങ്കുവച്ചിരുന്നത് എന്നോട് മാത്രമായിരുന്നു. ഞങ്ങൾ തികച്ച ഒരു സ്വപ്നലോകത്ത് തന്നെയായിരുന്നു അന്ന് കഴിഞ്ഞിരുന്നത്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദു ചേച്ചിയുടെ കരച്ചിലും പൊട്ടിച്ചിരികളും എല്ലാം എൻ്റെ കഥയിൽ ഇന്നലെ കഴിഞ്ഞോണമെന്ന പോലെ മുഴങ്ങി കേൾക്കുന്നു ഇപ്പോഴും. ഇന്ദുവിനോട് നന്ദിത കൊച്ചിന് അത്രയ്ക്ക് സ്നേഹമായിരുന്നെങ്കിൽ എന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ മുൻപ് നിന്നത്? ഗോവിന്ദേട്ടന് ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്ന് കരുതിയോ? അതോ വയസ്സിനാം കാലത്ത് തൻ്റെ ഏട്ടനൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് കരുതിയോ? ഒട്ടും പ്രതീക്ഷിക്കാത്ത സുഭദ്രയുടെ പൊടുന്നനെയുള്ള ആ ചോദ്യം കേട്ട് ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ സുഭദ്രയെ നോക്കി ഒട്ടും പ്രതീക്ഷിക്കാതെ സുഭദ്രയുടെ പൊടുന്നനെയുള്ള ആ ചോദ്യം കേട്ട് ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ സുഭദ്രയെ അവൾ നോക്കി.